നമ്മളൊക്കെ വിചാരിക്കുക നമ്മൾ ഷോറൂമിൽ നിന്നൊരു വണ്ടി എടുക്കുമ്പം ഭയങ്കര പെർഫെക്റ്റ് വണ്ടിയായിട്ടായിരിക്കും നമുക്ക് കിട്ടുക. അതായത് പുതിയൊരു വണ്ടി എടുക്കുമ്പം ഭയങ്കര പെർഫെക്ഷനായിരിക്കും. നമ്മൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തു കഴിഞ്ഞാൽ അതിന് പല പല പണികൾ വരും. അപ്പോൾ അതിൻ്റെ പുറകെ ചൊറകിട്ട് നടക്കാൻ വയ്യ. അതുകൊണ്ട് ഞാൻ ഷോറൂമിൽ പോയിട്ട് കുറച്ച് വില കൂടിയാലും നല്ലൊരു വണ്ടി എടുക്കാം എന്നുള്ള ചിന്തയാണ് ഭൂരിഭാഗം പേർക്കും. പക്ഷേ നമ്മളൊന്നും അങ്ങനെ ഷോറൂമിൽ നിന്ന് പുതിയ വണ്ടി എടുത്തിട്ടില്ല കേട്ടോ. കാരണം പുതിയ വണ്ടി ഷോറൂമിൽ നിന്ന് എടുത്ത് പിന്നീട് അത് വിൽക്കുന്ന ഒരു സമയമാകുമ്പോഴത്തേനും നമ്മൾ എടുത്ത വിലേനേക്കാളും ഭയങ്കരമായ രീതിയിൽ വില ഇടിഞ്ഞിട്ടായിരിക്കും നമുക്ക് കൊടുക്കാൻ പറ്റുക. അപ്പം വലിയ ഓടാത്ത അത്യാവശ്യം കൊള്ളാവുന്ന ഒരു വണ്ടി എടുക്കുകയാണ് നമ്മൾ സാധാരണ ചെയ്യുക. അപ്പം ചങ്ങനാശ്ശേരി, കൊട്ടാരക്കര, കൊല്ലം ആ ഭാഗത്തെങ്ങാണ്ടുള്ളൊരു ചേട്ടനാണ്. പുള്ളി ഒരു ടാറ്റയുടെ വണ്ടി എടുത്തു. അപ്പം ഇത് ടാറ്റേൻ്റെ വണ്ടീനെ കുറിച്ച് കുറ്റം പറയുന്നതല്ല, ഷോറൂമുകാർ, അതെല്ലാ ഷോറൂമുകാരും അങ്ങനെയെന്ന് പറയുന്നില്ല, പക്ഷെ ഭൂരിഭാഗം ഷോറൂമുകാരും ഈ ഒരവസ്ഥയാണ്. അതായത് പുള്ളി ഇലക്ട്രിക്കൽ വണ്ടിയാണ് എടുത്തത്, ടാറ്റേൻ്റെ car. അപ്പം പക്ഷേ അതെടുത്ത് കൊണ്ടുവന്ന് ബോണറ്റൊക്കെ തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴാണ്, അതായത് നമ്മൾ ഈ അമ്പലത്തിലും പള്ളിയിലൊക്കെ വെഞ്ചരിക്കാൻ പോകുമ്പോൾ ബോണറ്റൊക്കെ തുറന്ന് നോക്കും. അങ്ങനെ തുറന്നപ്പോഴാണ് ബോണറ്റിൽ മൊത്തം തുരുമ്പാണ്. അതായത് പുതിയ വണ്ടി എടുത്തുകൊണ്ട് വന്നേക്കാണ് കേട്ടോ. അവർ ഭയങ്കര കേക്കൊക്കെ മുറിച്ച് മറ്റേ ചുമന്ന തുണിയൊക്കെ മാറ്റി ഭയങ്കരമായ രീതിയിൽ പൂക്കളൊക്കെ ഇട്ടി പൂവൊക്കെ ഇട്ട് വണ്ടി കൊടുത്തതാണ്. ഇപ്പോൾ അവർ ആ വണ്ടീൻ്റെ പൊക്കത്ത് റീത്താണ് വെച്ചേക്കുന്നത്. അപ്പം നോക്കുമ്പം അടിയിൽ തുരുമ്പാണ്. അപ്പം ഇതുമായിട്ട് പരാതിയുമായിട്ട് ഷോറൂമിലേക്ക് ചെന്ന് കഴിയുമ്പം അവർക്കൊരു പുച്ഛ മനോഭാവമാണ്. കാരണം നമ്മൾ വണ്ടി എടുക്കുന്നത് വരെ ഷോറൂമുകാർ നമ്മളെ സാറേ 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 എന്ന് വിളിച്ച് പുറകെ നടക്കും. പക്ഷെ വണ്ടി എടുത്താൽ പൈസയും കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിനകത്തൊരു വർത്താനമില്ല. പിന്നെ അവർക്ക് നമ്മളെ കാണുമ്പോൾ ഒരു പുച്ഛമാണ്. നമ്മളെ വണ്ടിയായിട്ട് ഷോറൂമിൽ എന്തെങ്കിലും ഒരു പ്രശ്നമായിട്ട് ചെല്ലുമ്പം നമ്മളെ കാണുമ്പോൾ പുച്ഛമാണ്. അല്ലാതെ നമ്മളിപ്പോൾ വല്ല സർവീസിനൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കര ഇതാണ് കേട്ടോ. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് പൈസ അങ്ങോട്ടാണല്ലോ കൊടുക്കുന്നത്. നമ്മളൊരു പരാതിയായിട്ട് പറഞ്ഞു പോകുമ്പോൾ അവർക്ക് നമ്മളെ കാണുമ്പം ഒരു പുച്ഛമാണ്. അത് മിക്ക സർവീസ് സ്റ്റേഷനിലും അങ്ങനെ തന്നെയാണ്, സർവീസ് സെൻ്ററുകളിലും അങ്ങനെയാണ്. അതിനകത്ത് വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഇങ്ങേരുടെ കാര്യത്തിലും പ്രത്യേകിച്ച് വേറെ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. പുള്ളി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെയുള്ള സ്റ്റാഫുകൾക്കൊക്കെ ഒരു പുച്ഛം. അതുവരെ സാറേ സാറേ എന്ന് വിളിച്ചുകൊണ്ടിരുന്നവന്മാർക്ക് ഇപ്പോൾ പുള്ളിനെ കാണുന്നതിന് ഇഷ്ടമല്ലാത്തൊരവസ്ഥ. അപ്പോൾ പുള്ളി അതവിടെ കൊണ്ട് കൊടുത്തിട്ട് മാറ്റരുത്, സാധനമൊന്നും മാറ്റരുത്, അതിങ്ങനെ തന്നെ ഇരിക്കണം എന്നുള്ള രീതിയിലാണ് കൊണ്ട് കൊടുത്തത്. പക്ഷേ പിറ്റേ ദിവസം പുള്ളി ചെന്നപ്പോഴത്തേന് ഇവർ അതൊക്കെ പെയിൻ്റൊക്കെ അടിച്ച് സർവീസുകാരെല്ലാം സെറ്റാക്കി വെച്ചു. എന്നിട്ട് പറഞ്ഞു, ഒരു കുഴപ്പമില്ല സാർ, സാറിന് വണ്ടി കൊണ്ട് പൊക്കോ എന്ന് പറഞ്ഞു. പക്ഷേ പുള്ളി ഇലക്ട്രിക്കൽ ഷോപ്പ് നടത്തുന്ന ഒരു മനുഷ്യനാണ്. എന്നിട്ട് പുള്ളിക്ക് ഇലക്ട്രിക്കൽ വണ്ടി ഇട്ടിപ്പോൾ ഇങ്ങനെ ഒരു പണി കിട്ടി. അപ്പോൾ കുറേ പേര് ചോദിച്ചു, പുതിയ വണ്ടി എടുക്കുമ്പോൾ നിനക്കൊക്കെ ബോണ്ട് പൊക്കി നോക്കിയിട്ട് എടുത്തുകൂടെ എന്ന് ചോദിക്കും.
പക്ഷേ പുതിയ ഒരു വണ്ടി എടുക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ബോണറ്റ് പൊക്കി നോക്കിയിട്ടൊക്കെ ഒരു വണ്ടി എടുക്കുക? പുതിയ വണ്ടി ഇറക്കിക്കൊണ്ട് വരുന്നതല്ലേ. ചിലപ്പോൾ അവരിങ്ങനെ കാണിച്ച വണ്ടിയും കൊടുത്ത വണ്ടിയും വേറെ ആയിരിക്കും കേട്ടോ, അതും പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ചെല്ലുന്നു, അവർ മൂടിയിട്ടേക്കുന്ന തുണി വലിച്ച് പൊക്കുന്നു, കേക്ക് മുറിക്കുന്നു, വണ്ടി എടുത്തുകൊണ്ട് വരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ബോണറ്റ് പൊക്കി നോക്കുക എന്നൊക്കെ പറയുന്നത് സാധാ ഒരാൾ ചെയ്യുന്നൊരു കാര്യമല്ല. പിന്നെ ഇങ്ങേരുടെ പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞു സാധനമൊക്കെ മാറ്റിത്തരാം എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞു. പക്ഷേ പുള്ളി ഇത്രയും ലക്ഷം രൂപയും കൊടുത്ത് ഒരു പുതിയ വണ്ടി എടുത്തിട്ട് ആ വണ്ടി മാറ്റി കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ അതിൻ്റെ പാർട്സ് മാറ്റി കൊടുത്താൽ പിന്നെ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുന്നതും ഈ വണ്ടി എടുക്കുന്നതും ഒരുപോലെയല്ലേ. അപ്പോൾ പുള്ളിക്ക് സാധനം മാറ്റാതെ ഓടിക്കാനും പേടിയാണ്. കാരണം ഇലക്ട്രിക്കൽ സാധനമാണ്, അതപ്പോൾ വേണമെങ്കിലും ഷോർട്ടാവാം. അപ്പോൾ പുള്ളി അന്വേഷിച്ച് കഴിഞ്ഞപ്പം ഇതെത്രയോ കാലമായിട്ട്, അതായത് ജനുവരി മാസത്തിൽ ഇറക്കിയ വണ്ടിയാണത്. പുള്ളി മേടിച്ചത് 8 മാസങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ അതുവരെ ഈ വണ്ടി ഏതോ ഒരു ഗോഡൗണിലാണ് കിടന്നിരുന്നത്. അതായത് ഒരു സുരക്ഷയും ഒരു അടച്ചുറപ്പും ഇല്ലാത്ത ഏതോ ഒരു ഗോഡൗണിൽ കിടന്നിരുന്നൊരു വണ്ടിയാണിത്. അപ്പം സ്വാഭാവികമായിട്ട് ഉപയോഗിക്കാതെ ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ ബാറ്ററിക്ക് പ്രശ്നം വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അങ്ങനെ അതിനകത്ത് തുരുമ്പേറിയിട്ടുണ്ടാകാം, അതിനകത്ത് എലി കയറിയിട്ടുണ്ടാകാം, പല പല പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആകാനാണ് സാധ്യത എന്ന് പുള്ളി പറയുന്നു. അതിനുശേഷം പുള്ളി കൊണ്ട് കേസ് കൊടുക്കുകയാണ് കൺസ്യൂമർ കോർട്ടിൽ. പക്ഷേ കൺസ്യൂമർ കോർട്ടിൽ കേസ് കൊടുത്തിട്ടും കേസ് വലിഞ്ഞ് നീണ്ട് നീണ്ട് നീണ്ടങ്ങ് പോവുകയാണ്. അപ്പോൾ നമ്മൾ പുതിയൊരു വണ്ടി മേടിക്കുമ്പം നമുക്കറിയാലോ, നമ്മൾ കൂട്ടി വെച്ച പൈസയൊക്കെ കൊടുത്തൊരു വണ്ടി മേടിക്കുന്നു. അപ്പോൾ നമ്മൾ എത്രത്തോളം ഒരു ആഗ്രഹത്തോടു കൂടിയായിരിക്കുക വണ്ടി മേടിക്കുക. പക്ഷേ വണ്ടി മേടിച്ചിട്ട് ഇത്രയും വണ്ടി മേടിച്ച് അത് മറ്റേ അമ്പലത്തിൽ കൊണ്ടുപോയി ബോണറ്റ് തുറക്കുമ്പോൾ കാണുന്ന അവസ്ഥ, അപ്പം തന്നെ സാധാ മനുഷ്യനോട് തലറങ്ങി വീഴുന്നുണ്ട്. കാരണം 12ഉം 15 ലക്ഷം രൂപയും കൊടുത്തൊരു പുതിയ വണ്ടി മേടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ തുരുമ്പ് പിടിച്ചിരിക്കുക, അത് എപ്പോൾ വേണമെങ്കിലും വണ്ടി നിന്ന് പോകാവുന്ന ഒരവസ്ഥയിലൂടെ സഞ്ചരിക്കുക. പരാതി കൊടുത്തിട്ടും പോലീസ് സ്റ്റേഷനിലൊന്നും പരാതി കൊടുത്തിട്ടും പരാതി സ്വീകരിക്കാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. അതൊക്കെ എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അപ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സ് ഒരുപാട് കണ്ടു. ഇവരുടെയൊക്കെ ഷോറൂമിൽ ഉള്ള സ്റ്റാഫുകളൊക്കെ ഇതേ രീതിയിലാണ് എല്ലാവരോടും പെരുമാറുന്നത്. പക്ഷേ ചിലർ പറയുന്നത് കേട്ടു, ഞാൻ ഭയങ്കരമായ രീതിയിൽ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് പുതിയ വണ്ടി മേടിച്ചെടുത്തു എന്ന് പറയുന്നുമുണ്ട്. അപ്പം ചേട്ടൻ ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചേട്ടന് പുതിയൊരു വണ്ടി കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒരു സാധാരണക്കാരൻ എത്ര നാൾ കോടതി കയറി ഇറങ്ങും? അതോ ചേട്ടൻ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കട അടച്ചിട്ട് ഇപ്പം 5 തവണ എങ്ങാണ്ട് ഓൾറെഡി കോടതി പോയി, അപ്പോഴൊന്നും ഈ വണ്ടിയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് വരാൻ അവിടെ സൗകര്യം കിട്ടുന്നില്ല. പിന്നെയും കേസ് നീട്ടി വെക്കും, പിന്നെ ഒരിക്കൽ വിളിക്കും, പിന്നെ ഇവർ കടയടിച്ചിട്ട് പോകും, അപ്പോഴും മറ്റവർ വരില്ല. അപ്പം മടുത്തു പുള്ളി, സത്യത്തിൽ മടുത്തു. പക്ഷേ എന്ത് ചെയ്യാനാണ്, 15 ലക്ഷം രൂപയും കൊടുത്തൊരു പുതിയ വണ്ടി മേടിച്ചിട്ട് സെക്കൻഡ് ഹാൻഡ് വണ്ടി മേടിക്കുന്ന ക്വാളിറ്റി പോലും ഇല്ല. ഇതിനേക്കാളും നല്ല സെക്കൻഡ് ഹാൻഡ് വണ്ടി മേടിച്ച് തന്നെ നല്ല ക്വാളിറ്റി സാധനങ്ങൾ കിട്ടും. അതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ നമ്മൾ ഫുള്ള് നോക്കി, ചിലപ്പോൾ ഒക്കെ അബദ്ധം പറ്റും, എങ്കിൽ ഫുള്ള് നമ്മളെ കൊണ്ട് പരമാവധി പറ്റുന്ന അത്രയും നോക്കിയാണ് നമ്മൾ എടുക്കുള്ളൂ സെക്കൻഡ് ഹാൻഡ് വണ്ടി. പക്ഷെ നമ്മൾ ഷോറൂമിൽ പോയിട്ടൊരു വണ്ടി എടുക്കുമ്പം അങ്ങനെ നമ്മൾ നോക്കാൻ നിൽക്കില്ല, ആ ഷോറൂമാണ്, അടിപൊളിയാണ്. അപ്പോൾ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം എനിക്കൊരു അനുഭവം ഉണ്ടായി. അതായത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടനൊരു വണ്ടി എടുത്തിട്ട് പുള്ളി സാറ് മറ്റേ നമ്മുടെ വയറിങ്ങിന് വണ്ടിക്കൊക്കെ ആയിട്ട് എന്തോ ചെയ്യാനായിട്ട് ഒരു ഇലക്ട്രിക്കൽ ഷോപ്പിൽ കൊണ്ടുപോയി. അപ്പോൾ അവർ സംഭവം അഴിച്ചു നോക്കുമ്പോൾ വയറൊക്കെ ഇങ്ങനെ ചെത്തി ഇട്ടേക്കുവാണ്. ചെത്തി ഇട്ടിട്ട് വെറുതെ ഇൻസുലേഷൻ ഒട്ടിച്ച് വിട്ടേക്കുവാണ് പുതിയ വണ്ടിയിൽ. അപ്പം നമ്മളൊക്കെ പറയും, അയ്യോ നമ്മൾ പുറത്തൊന്നും കൊണ്ട് പണിയിപ്പിക്കാൻ പാടില്ല, നമ്മൾ ഇതിൻ്റെ സെൻറ്ററിൽ കൊണ്ട് തന്നെയാണ് പണിയിപ്പിക്കാൻ പാടൂ. കാരണം അങ്ങനെ കൊണ്ട് പണിയിപ്പിച്ചില്ലെങ്കിൽ പുറത്ത് കടയിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇതിൻ്റെ വയറിങ് എടുത്ത് കട്ട് ചെയ്ത് മറ്റേതാക്കും മറിച്ചതാക്കും എന്നൊക്കെ പറയും. പക്ഷേ ഷോറൂമിൽ കൊണ്ട് പണിയിപ്പിച്ചാൽ ഇതാണ് അവസ്ഥ. പിന്നെ ഷോറൂമിൽ കൊണ്ട് പണിയിപ്പിച്ച് നമ്മളതിൻ്റെ ഇരട്ടി GSTയും കൂടി കൊടുക്കേണ്ടി വരും. അതിനേക്കാളും നല്ലത് ഏതെങ്കിലും ഒരു കടയിൽ കൊണ്ട് കൊടുത്ത്, നമുക്ക് വിശ്വാസമുള്ളൊരു കടയിൽ കൊണ്ട് കൊടുത്ത് നമ്മൾ നോക്കി നിന്ന് പണിയെടുപ്പിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഷോറൂമിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒന്നാമത് സമയത്തിന് വണ്ടി കിട്ടൂല. പിന്നെ നമുക്ക് ഒരു പണിയെടുക്കുന്നതൊന്ന് നേരിട്ടൊന്ന് കാണണം എന്നോർത്താൽ അത് പറ്റില്ല. അപ്പം ഷോറൂമിലുള്ള വിശ്വാസമൊക്കെ ആൾക്കാരുടെ പരമാവധി കുറഞ്ഞു കേട്ടോ. കാരണം വണ്ടി എടുക്കുന്നവരെ സാറേ സാറേ എന്ന് വിളിക്കും, നേരത്തെ പറഞ്ഞ പോലെ. അത് കഴിഞ്ഞാൽ പോള പുല്ലി എന്ന് പറയുന്ന ഐറ്റംസ് ആൾക്കാരാണ് ഇവിടെ ഉള്ളവരൊക്കെ. എല്ലാവരും അല്ല കേട്ടാ, കുറച്ച് പേരൊക്കെ ഡീസൻ്റ് ഉണ്ട്, വളരെ കുറച്ച് പേര്. അപ്പം പുതിയ വണ്ടി എടുക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ ചേട്ടൻ്റെ അവസ്ഥ കണ്ടില്ലേ, ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇത്ര കഷ്ടപ്പെട്ടൊരു വണ്ടി എടുത്ത് പുതിയ വണ്ടി എടുത്ത് ഒന്ന് ഉപയോഗിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. അതാണെങ്കിൽ നിയമത്തിൻ്റെ ആനുകൂല്യം പോലും കിട്ടുന്നില്ലാത്തൊരവസ്ഥ. കഷ്ടമാണ്.